ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. എൻ്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? ഇതെങ്ങോട്ട് നോക്കിയേ, ഇത് കണ്ടോ? ഇതിനെ പറയുന്ന പേരാണ് പപ്പായ, കപ്പളങ്ങ. എന്തൊക്കെയാന്ന് പപ്പയോടും അമ്മയോടൊക്കെ ചോദിച്ചു നോക്ക് കേട്ടോ, അറിയാത്ത കുട്ടികൾ കേട്ടോ. ഹല്ലേലൂയ. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിൻ്റെ വലിയ കാരണം ഇന്ന് വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ദിവസമാണ്. എൻ്റെ സഹോദരങ്ങളെ, കുരിശ് എന്ന് പറയുന്നത് രക്ഷയുടെ അടയാളമാണ് അല്ലേ? ദൈവത്തിന് വലിയൊരു അനുഗ്രഹമാണ്. പക്ഷേ ആ കുരിശ് നമ്മുടെ ജീവിതത്തെ കുറച്ച് കിട്ടും, അതെല്ലാം എടുക്കാനൊരു ക്രമം കർത്താവ് തരണം. അപ്പോൾ അതുകൊണ്ട് കർത്താവിൻ്റെ ആ ഒരു നല്ല തിരുനാൾ ദിവസം അതിന് നെഗറ്റീവല്ല, നല്ല ഒരു സന്തോഷം തോന്നണം. Hallelujah, praise the Lord. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പിന്നെ വിശേഷങ്ങൾ പറയാനായിട്ടുള്ളത്, അപ്പം ഞാൻ ടോക്ക് രാവിലെ തന്നെ അങ്ങ് എടുത്തേക്കുവാണ്. ഇനി വിശുദ്ധ കുർബാന അർപ്പിക്കും, പ്രാർത്ഥിക്കാം കേട്ടോ. യുവജനങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷ ഓൾറെഡി 120 പേർക്ക് മുകളിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്പർ ചിലപ്പോൾ കൂടുതലാവും. അപ്പോൾ അതെല്ലാം മാനേജ് ചെയ്യണം. നാളെ പറയാം വിശേഷങ്ങളെല്ലാം, നാളെ പറഞ്ഞേക്കാം കേട്ടോ. പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്, നമുക്ക് ഹ്യൂസ്റ്റണിൽ വെച്ചിട്ട് ഒക്ടോബർ മാസത്തിൽ 3, 4, 5, 6 തീയതികളിൽ അല്ലേ, അതാണ് ബുധൻ വ്യാഴം, വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ കേട്ടോ. 3, 4, 5, 6 തീയതികളിൽ നമുക്കൊരു ധ്യാനം ക്രമീകരിച്ചിട്ടുണ്ട്. ഹ്യൂസ്റ്റൺ, അമേരിക്കയിലെ ഹ്യൂസ്റ്റണിലെ പാരീഷിലുള്ള ഇടവക ധ്യാനമാണ്. അപ്പോൾ പരിസരങ്ങളിലുള്ളവരെ പ്രത്യേകം ക്ഷണിക്കുന്നു. അപ്പോൾ നിങ്ങളത് ബുക്ക് ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സീറ്റിങ്ങിൻ്റെ കപ്പാസിറ്റി കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഹ്യൂസ്റ്റൺ ഇടവകയിലുള്ളവർ പ്രത്യേകം നിങ്ങൾ നേരത്തെ ഒന്ന് കാലേ കൂട്ടി അതൊക്കെ ഒന്ന് ബുക്ക് ചെയ്യണം, അവസാനത്തേക്ക് വെക്കരുത് കേട്ടോ. കർത്താവിൻ്റെ വലിയ കരുണ. പിന്നെ അത്തരം വിശേഷങ്ങളൊക്കെ മെയിനായിട്ടുള്ളൂ. ഇനി നമുക്ക് നാളത്തെ അഭിഷേകാഗ്നി, നാളെ എനിക്ക് തോന്നുന്നത് ടൈലിച്ചനാണെന്ന് തോന്നുന്നു. അപ്പോൾ നാളത്തെ അഭിഷേകാഗ്നി, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ഹോളി സ്പിരിറ്റ് ഈവനിങ്, അങ്ങനത്തെ എല്ലാ ശുശ്രൂഷകൾക്കും വേണ്ടി. ഹോളി സ്പിരിറ്റ് ഈവനിങ് ചിലപ്പോൾ കുറച്ച് പേർക്ക് പരിചയം ഉണ്ടാവില്ല. ഹോളി സ്പിരിറ്റ് ഈവനിങ് ശുശ്രൂഷ ഇതാണ്. എല്ലാ ബുധനാഴ്ചയും വൈകുന്നേരം സൂമിലുള്ള ശുശ്രൂഷയാണ്. അപ്പോൾ PDM-ൻ്റെ വലിയൊരു ശുശ്രൂഷയാണ് കേട്ടോ. അപ്പോൾ അതിനെല്ലാത്തിനും വേണ്ടി നമുക്കൊരു നന്മ ശുശ്രൂഷ. പിന്നെ ചെറിയ ടോക്ക് കേട്ടോ, ഇതൊക്കെ അതിൻ്റെ എല്ലാത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. നാളെ മുതൽ കപ്പുച്ചൻ ഡീക്കന്മാരുടെ ധ്യാനമാണ്, പ്രത്യേകം പ്രാർത്ഥനയിൽ ഓർക്കണം കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് കണ്ണുനീര് നമുക്ക് വേണ്ടി വാദിക്കും എന്നതിനെക്കുറിച്ചാണ്. ജോബിൻ്റെ പുസ്തകം 16-ാമത്തെ അധ്യായത്തിന് 21-ാം തിരുവചനം, Book of Job chapter 16 verse 21. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ വചനം വെളിപ്പെടുത്താണ്, ഒരുവൻ അയൽക്കാരൻ്റെ മുൻപിൽ വാദിക്കുന്നത് പോലെ കർത്താവിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അയൽ തർക്കമോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്നേഹബന്ധത്തിൽ അങ്ങ് പറഞ്ഞു പറഞ്ഞ പോലും വിട്ടുകൊടുക്കുക, അതുപോലെ വാദിക്കുന്നത് പോലെ കണ്ണുനീര്, എൻ്റെ കണ്ണുനീര് കർത്താവിൻ്റെ മുമ്പിൽ, ദൈവത്തിൻ്റെ മുൻപിൽ എനിക്ക് വേണ്ടി ന്യായവാദം നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ബൈബിളിൽ ഏറ്റവും വിലപിടിച്ച വസ്തുക്കളിൽ ഒന്ന്, പലതുണ്ട്, ഏറ്റവും വിലപിടിച്ച വസ്തുക്കൾ എന്നത് പറയുന്നത് കണ്ണുനീരാണ്. കർത്താവ് പറയാണ് അത് കുപ്പിയിൽ ശേഖരിക്കും. കർത്താവ് പറയാണ് അത് ഞാൻ എണ്ണിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് ആഗ്രഹിക്കുന്നത്, ഈ കണ്ണുനീരൊന്നും ചുമ്മാ വെറുതെ കളയരുത് കേട്ടോ. എന്നെ പറയും അതിനൊക്കെ ഭയങ്കര വിലയാണ്. നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പഴയ സാധനങ്ങൾ ഒക്കെ വിൽക്കാൻ വേണ്ടി വരുന്നവർ, അത് നമ്മളെ പറ്റിക്കാൻ നോക്കരുത്, നേരെ നോക്കാൻ അതൊക്കെ നല്ല വില കിട്ടും അല്ലേ? ചുമ്മാ വാഴ്വസ്തുവായിട്ട് ഇങ്ങനെ അങ്ങനെ. പക്ഷേ അതല്ല, അതിനകത്തെ കാര്യമുണ്ട്. അപ്പം അതിന് ഒരുവൻ അയൽക്കാരൻ മുമ്പിൽ വാദിക്കുന്നത് പോലെ കണ്ണുനീര്, എൻ്റെ കണ്ണുനീര് ദൈവത്തിന് മുൻപിൽ എനിക്ക് വേണ്ടി ന്യായവാദം നടത്തട്ടെ എന്നുള്ളത്. അപ്പം അതുകൊണ്ട് ഒരു പക്ഷേ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും, എനിക്ക് വേണ്ടി ഒരാളൊന്ന് പറയാൻ, ഒരു കാര്യം എനിക്കൊന്ന് പറയാൻ, എനിക്കൊന്ന് വാദിക്കാൻ, എനിക്കൊന്ന് സംസാരിക്കാൻ ഈ ഭൂമുഖത്തിൽ ആരുമില്ലല്ലോ എന്ന് സങ്കടപ്പെട്ടിരിക്കരുത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദേവാലയത്തിൽ ചെല്ലുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്ന് വീഴുന്ന കണ്ണുനീരുണ്ടല്ലോ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മൾ ഒറ്റയ്ക്കിരുന്നൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ഒഴുകുന്ന ഈ കണ്ണുനീരുണ്ടല്ലോ, ഈ കണ്ണുനീരാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ന്യായവാദം നടത്തുന്നത് എന്ന് പറഞ്ഞ പിന്നെ ദൈവമാണ് നമുക്ക് വേണ്ടി വാദിക്കുന്നത്, ദൈവമാണ് നമുക്ക് വേണ്ടി ന്യായവാദം നടത്തുന്നത്. ഓപ്പോസിറ്റ് എത്ര പേര് നിന്നിട്ടും കാര്യമില്ല, ഇവിടെ ദൈവം ന്യായവാദം നടത്തും പിന്നെ എന്നാ? ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ അത് വിഷമം എന്നൊക്കെ പറയുന്നത് എൻ്റെ എല്ലാ അപ്പുറത്തുള്ളൊരു ദൈവവുമായിട്ടുള്ള ബന്ധമാണ്, ദൈവം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്ന സംഗതിയിലാണ്. ഇത് പറയുമ്പോൾ നിങ്ങളുടെ പലരുടെയും കണ്ണ് നിറയുന്നുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞു അത് വെറുതെ കളയരുത്, ഇതൊക്കെ ദൈവത്തിന് നിങ്ങൾ സമർപ്പിക്കണം. കർത്താവേ കരുണേ എന്ന് വിചാരിച്ചത് മറ്റുള്ളവരോട് വെറുപ്പ് വെച്ചോണ്ട് ദേഷ്യം വെച്ചോണ്ടായ എല്ലാം ബ്ലോക്കായി. കാരണം പ്രാർത്ഥിക്കുമ്പോൾ ആരോടെങ്കിലും വെറുപ്പും ദേഷ്യമുണ്ട് പിന്നെ തീർന്നു, പിന്നെ പരിസരത്തേക്ക് വന്നു. അതൊന്നും ഇല്ലാത്ത രീതിയിൽ എൻ്റെ ഈശോയെ, എൻ്റെ ഈശോയെ അല്ലേ? കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. കൂടെയുണ്ട്, ധൈര്യമായിരിക്കണം കേട്ടോ. അഭിഷേകം നാളെ മറക്കണ്ട കേട്ടോ. നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുന്ന അത്ഭുതകരമായ ദൈവകൃപ, അത്ഭുതകരമായ പരിശുദ്ധാത്മാഭിഷേകം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമെന്ന് നന്ദി പറയും. ഓരോ ദിവസം അവിടെ ഞങ്ങളെ വഴി നടത്തുന്നു, ഓരോ ദിവസം അവിടെ ഞങ്ങളെ പരിപാലിക്കുന്നു. കർത്താവായ ദൈവമേ, ഇതുവരെ എത്തിച്ച കർത്താവെ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു, അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. കുഞ്ഞുങ്ങളോട്, യുവജനങ്ങളോടും കർത്താവ് കുടുംബാംഗങ്ങളെല്ലാവരും ചേർന്ന് ആരാധിക്കുകയാണ്. കർത്താവേ, ഇവരെ ശല്യം ചെയ്യുന്ന എല്ലാ ദുഷ്ടാരയോടും യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു. കുരിശിന്റെ ചുവട്ടിൽ നിബന്ധിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ കൃപ നിങ്ങളെ ശക്തമായി ആവസിക്കട്ടെ. ഇന്നത്തെ ദിവസം നിനക്ക് അനുഗ്രഹത്തിന്റെ ദിവസമായി മാറട്ടെ. ഈ പറഞ്ഞ വചനം പോലെ ജീവിതത്തെ അവസ്ഥയുള്ളവർക്ക് ഈ വചനം തങ്ങളെ ആശ്വസിപ്പിക്കട്ടെ. ഹെബ്രായർ 1 പ്രകാരം ഈ വചനം നിങ്ങളെ താങ്ങട്ടെ. ഓ പിതാവേ, കരുണയായിരിക്കണേ. ഈശോയേ, അവിടുത്തെ പരിശുദ്ധ രക്തം ഇവരെ കഴുകണമേ. പരിശുദ്ധാത്മാവേ, ഇവരെ ശക്തിപ്പെടുത്തണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.